Amala പോളിന്റെ വിവാഹവും അമലയ്ക്ക് ഒരു മകൻ ജനിച്ചതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു. വിവാഹം കഴിഞ്ഞ് തൊട്ട് പിന്നാലെ തന്നെ കുഞ്ഞ് ജനിച്ചതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതെ, എന്നെ എൻ്റെ ഭർത്താവ് പ്രപ്പോസ് ചെയ്യുന്ന സമയം എൻ്റെ വയറ്റിൽ എൻ്റെ മകൻ ഉണ്ടായിരുന്നുവെന്ന് അഭിമാനപൂർവ്വം പറയുകയായിരുന്നു amala paul ചെയ്തത്. അന്നു മുതൽ വിവാദത്തിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിത് അമല പങ്കുവച്ചിരിക്കുന്നൊരു മനോഹരമായ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. പ്രേക്ഷകരെല്ലാവരും ആ വീഡിയോ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര നന്നായിട്ടാണ് amala paul മകനെ വളർത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട് നന്നായിട്ടുണ്ടെന്ന്. അമല വളരെയധികം വെസ്റ്റേൺ രീതിയിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും മകനെ ചെളിയിലും മണ്ണിലുമൊക്കെ കളിപ്പിച്ചിരിക്കുകയാണ്. ചെരിപ്പിടാതെ മണ്ണിലും ചെളിയിലും ചവിട്ടി ഓടി നടന്നാണ് മകൻ ഇപ്പോൾ ഇതെല്ലാം സന്തോഷം കണ്ടെത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നത്. മണ്ണിലും പാടത്തും ചെളിയിലുമൊക്കെ കളിപ്പിക്കുന്ന മകൻ്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇത് തന്നെയാണ്. ആരാധകർ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. amala പോളിന്റെ മകനോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന എല്ലാ ആരാധകരോടും വളരെയധികം സ്നേഹമാണ് പ്രേക്ഷകർക്കുമുള്ളത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്നത്. ചെളിയിലും മണ്ണിലും പാടത്തുമൊക്കെ കളിപ്പിക്കുന്ന അമല പോളിനെയും ഭർത്താവിനെയുമാണ് കാണാൻ സാധിക്കുന്നത്. എത്രമാത്രം സ്നേഹമാണ് ആ കുഞ്ഞിനോട് അവർക്കെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ സ്നേഹം വളരെയധികം തന്നെ വിലപ്പെട്ടതാണെന്നും പറയുന്നു. ഞങ്ങളുടെ കുഞ്ഞിനെ ഇങ്ങനെ പാടത്തൊക്കെ പ ഇറക്കുന്നതും ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരും ഇത് തന്നെ സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ സംസാരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും തന്നെ വളരെയധികമാണ് ഇത് ചർച്ചയായി മാറുന്നത്. ചെരുപ്പിടാതെ മണ്ണിലും ചെളിയിലും ചവിട്ടി ഓടി നടന്ന മകൻ്റെ സന്തോഷമാണ് amala paul കാണിക്കുന്നത്. ജഗത് എല്ലാത്തിനും അമലയോടൊപ്പം തന്നെ കൂടെ നിൽക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ശരിക്കും പറഞ്ഞാൽ അമല സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അത്രമേൽ സന്തോഷത്തിൽ നിൽക്കുന്നൊരു കുടുംബത്തിനെയാണ് കാണാൻ സാധിക്കുന്നതും. വീഡിയോയുടെ പിന്നാലെ തന്നെ നടി കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. മകൻ്റെ കുറുമ്പുകളും കാണിക്കുന്നുണ്ട്. എത്രമാത്രം കുറുമ്പനാണ് ജഗത്തെന്ന് ഇതിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നു. പ്രേക്ഷകർ വളരെ ഇഷ്ടത്തോടെയാണ് ഇത് ഏറ്റെടുക്കുന്നത്. ഏതൊരു റിസോർട്ടിൽ പോയിരിക്കുകയാണ് അമ്മയും അച്ഛനും മകനും ഇപ്പോൾ. ആരാധകരെല്ലാവരും അത് കാണുകയും ചെയ്യുന്നുണ്ട്. ചെളിയിൽ കളിച്ചു നിൽക്കുന്ന മകനെ കണ്ടപ്പോൾ പ്രേക്ഷകർ അത് തന്നെ വളരെയധികം ഏറ്റെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയും ഒക്കെ കണ്ടുപഠിക്കേണ്ടത്. എന്താണ് ശരിക്കുമെന്ന് കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഞങ്ങളും ഞങ്ങളുടെ മക്കളെ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വളർത്തേണ്ടത്. കൃത്യമായ രീതിയിൽ തന്നെയാണ് അമല പോളും ജഗത്തും വളർത്തുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതിനെ പോലെ തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെ പ്രതികരിക്കുന്നതും വളരെ നല്ല പാരൻറ്റിംഗ് എന്ന് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.